അസ്സലാമലൈക്കും. അപ്പൻ്റെ മാണിക്ക കല്യാണ ഇന്നലെ യൂട്യൂബിൽ കണ്ടങ്ങാണ്ട് കണ്ടപ്പോൾ തോന്നിയതാണ് എനിക്ക്. ഇതെന്താ പറയുക, കടല വറുക്കാത്ത കടലയെന്നാണ് കാക്ക പറഞ്ഞത് കേട്ടോ. കാക്കാനെ കൊണ്ട് കൊണ്ടുവച്ചതാണ് കപ്പലണ്ടി, പിന്നെ കടലപ്പൊടി, ആ മസാലക്കടലില്ലേ, അതൊരു ചേച്ചീൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി നമുക്കൊന്ന് ഉണ്ടാക്കിയാലാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കാക്കാനെ കൊണ്ട് കൊണ്ടുവച്ച്. അപ്പം ഇന്ന് നമുക്ക് മസാലക്കടല പച്ചക്കടല ഈ 2 മണി കുഴിച്ചിട്ട് നോക്കിയാൽ കടലുണ്ടാവോ മക്കളെ? ഞാൻ വിചാരിച്ചത് ഈ 2 മണി കൊണ്ട് കുഴിച്ചിട്ട് നോക്കിയാലോ. അപ്പം നമുക്കിത് ഈ കടലെല്ലാം ഒന്ന് കേൾക്കണം എന്നാട്ടോ ചേച്ചി പറഞ്ഞത്. നമുക്കൊന്ന് കെക്കിയിട്ട് വരാം. പൊതി കണ്ടിട്ട് 250 തോന്നുന്നു കേട്ടോ. അപ്പം ഞാനത് നല്ല കേൾക്കട്ടെ. അപ്പം നമ്മൾ കടല കേക്കി കൊടുന്നിട്ടാ. അതിലെന്തെങ്കിലും കുത്തന അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കിക്കാണ്ടി അതൊക്കെ ഞാൻ ഒഴിവാക്കിയേക്കണം കേട്ടോ, വൃത്തിയാക്കിയേക്കണേ. അപ്പം ഇനി അതിലേക്ക് നമുക്ക് കടലപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഒരു സ്പൂണ് കടലപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ കടലപ്പൊടി ഇട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ കാശ്മീരി മുളകാട്ടോ വേണ്ടത്, അത് ഇതാ ഒരു സ്പൂൺ ഇട്ടിക്കണേ. പിന്നെ നമ്മളെ അരിപ്പൊടിയില്ലേ, അതും ആ സ്പൂണിൻ്റെ കണക്കിന് ഞാൻ ഇതാ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് നല്ല അങ്ങോട്ട് കുഴക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇതിന്മേൽ തന്നെ ഉണ്ടാവുമല്ലോ വെള്ളം, ഈ കടല കെഗ്ഗി ആ വെള്ളമല്ലേ, അത് മതിയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ വെള്ളം ചേർക്കണമെന്നാവാം, ഇത് എനിക്കൊരു നനവൊന്നും തോന്നണില്ല. അപ്പം ഞാൻ ലേശം വെള്ളം ചേർത്താലാന്ന് കരുതട്ടാ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചേച്ചി അരച്ച് ചേർത്തുകയാണ്, ഞാൻ കുത്തിയിടുക. നമുക്കൊക്കെ എളുപ്പ പരിപാടിയാണ്. അപ്പം അതാ ഇഞ്ചി ഇതാ ചെറിയ കഷ്ണം അതും കുത്തിയേക്കിട്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ അരി. ആ ചേച്ചി ഇത് ഓൺലൈനിൽ ഇങ്ങനെ ഉണ്ടാക്കിയാണ് വിൽക്കലാന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് മണി വിൽക്കലേ, ആദ്യം നമ്മൾ ഉണ്ടാക്കലേ, ഇരുന്നിട്ടല്ലേ കാലിട്ടല്ലേ. അപ്പം നമുക്ക് പിന്നെ എല്ലാവരും വിൽക്കാൻ പുതിയാണല്ലോ. അപ്പം അതാ, അപ്പം ചേച്ചി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് കണ്ടോ ചേർത്തത്. ഞാൻ അരച്ച് കണ്ടൊന്നല്ല ചേർക്കണം, ഞാൻ അങ്ങനെ ചേർക്കണം. നമുക്ക് അരച്ച് ചേർക്കലൊക്കെ ഭയങ്കര മടിയുള്ള കേസ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാരണം നനയണില്ല, നനവില്ല. അപ്പോൾ ഒരു തുള്ളി ഞാൻ ഇറ്റിച്ച് നോക്കട്ടെ കേട്ടോ. നടാട ഉണ്ടാക്കുക ഞാൻ നടക്കുമല്ലേ നോക്കുക.
മസാലക്കടല മസാലക്കടല അത് നല്ല കുഴച്ചിട്ട് അപ്പോൾ അതിങ്ങനെ ആക്കി വെച്ചിരിക്കണ. ഇത് നന്നാവില്ല എന്നൊന്നും അറിയില്ല, വറുത്ത് നോക്കല്ലേ. അപ്പോൾ ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം ഞാനിതിൽ നിന്ന് കുറച്ച് ഓയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, എന്താ പാടൊന്നും അറിയില്ല. എല്ലാം കൂടി ഇടണ്ട, കുറച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. സംഗതി കണ്ടിട്ടൊക്കെ അല്ല ചൊറുക്കണി തിന്നാത്ത പോരുന്ന നല്ല ചൂടാണ്. അപ്പോൾ അതെല്ലാം വറുത്ത് കോരിട്ടാ സംഗതി സൂപ്പറാണ് മക്കളെ. അപ്പോൾ ഇതിക്ക് ഞാൻ ഉപ്പും മുളക് പൊടിയും പിന്നെ മറ്റുള്ള പൊടികളൊക്കെ പിന്നെയും ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ അറിയാം, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇങ്ങോട്ടും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വറുത്ത് കോരുന്ന ദിവസം അതിന് മുകളിൽ കുറച്ച് വെതിരിയാണ്ട് കുറച്ച് മുളകും പൊടി ഉപ്പൊക്കെ വെതിരിയാണ്ട് മിക്സ് ആക്കിയാൽ മതിട്ടാ. അങ്ങനെ ചെയ്തിക്കണേ. അപ്പോൾ ചേച്ചിക്ക് നല്ല സെയിലുള്ളതാണ് നല്ലത്. അപ്പോൾ ഇത് സിമ്പിൾ പരിപാടി, നമുക്ക് ഉണ്ടാക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ സൂപ്പറാണ്. പിന്നെ ഇത് ഓയിലൊന്നും അങ്ങനെ കുടിച്ചണമൊന്നുമില്ല, ഹെൽത്തി അല്ലേ, ഹെൽത്തിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുട്ടിമാൻ ഓടി വന്നിട്ട് മസാല കടല തിന്നാൻ.